ശരിക്കും പറഞ്ഞുവിടാൻ പോകുന്നു വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ കരഞ്ഞത് ആദ്യം മനസ്സിലായി വെറുതെ ഫാങ്ക് ചെയ്താണ് എപ്പോഴും അങ്ങനെയുള്ളതാണല്ലോ അപ്പോ അത് കഴിഞ്ഞ ശേഷം ലക്ഷ്മി ചേച്ചി കരയുന്നത് കണ്ടപ്പോൾ ചേച്ചി ഇങ്ങനെ കരയണ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കാരണം അതിലാണ് ഞാൻ വീണത് ചേച്ചിക്ക് അറിയാം ഞാൻ അതിലെ വിഴുവുള്ളത് അപ്പോൾ ചേച്ചി ലാസ്റ്റൊരു അടവായിരുന്നു കരയായിരുന്നുള്ളത് അപ്പോൾ കരന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ണിനില്ല പക്ഷെ നോക്കിങ്ങനെ ഒന്നാ ചേച്ചി നല്ല കോൾഡ് ഉണ്ടായിരുന്നു അപ്പൊ കോൾഡും കൂടെ ഉള്ളതുകൊണ്ട് സൗണ്ടും ചേഞ്ചായി പെട്ടെന്ന് ഇങ്ങനെ എൻ്റെ കണ്ണിൽ തന്നെ നോക്കുന്നു പിന്നെ ഞാൻ അതിന് മുന്നേ പറയാൻ പാടില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തോക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പൊക്കോളാം എന്നെ പറഞ്ഞു വിട്ടോളാം അപ്പം അതിനി നമ്മുടെ അനൂപത്തിൻ്റെ ദേഷ്യമായോ ഇല്ലെന്ന് അറിയില്ലായിരുന്നു അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് എന്തായാലും എപ്പിസോഡ് തന്നെ അതിന് അങ്ങ് പറഞ്ഞു വിടാം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ ആദ്യം പ്രാവശ്യം ഞാൻ ഫ്രാങ്കാന്ന് വിചാരിച്ചു അതിനുശേഷം ഞാൻ അത്ര വിഷമം സഹിക്കാൻ പറ്റാതെ ഞാൻ ഓടിക്കളഞ്ഞു അത് കഴിഞ്ഞ് വീണ്ടും വന്നു വന്നതിന് നിമിഷം മനസ്സിലായി ക്രാങ്കാണു പിന്നെ എന്ത് തോട്ടം ഞാൻ ഇറങ്ങിപ്പോയല്ലോ അതിന് ശേഷം പിന്നെ വീണ്ടും ചേട്ടൻ പറയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് കോമഡി പറയുന്നുണ്ടായിരുന്നു ഫുൾ ടഗ് ആയിരുന്നു അപ്പോൾ അപ്പോഴെന്നിട്ട് ഞാൻ വിചാരിക്കുന്നു ഇത് എന്തൊക്കെ ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ട്രാങ്ക് ആണോ ഇതെന്താണെന്നൊക്കെയല്ല വിഷമം എന്താണ് ഭയങ്കര കരഞ്ഞു പിന്നെ പല പ്രാവശ്യമില്ല വർഷത്തിൽ ഒരിക്കലി തരുന്ന പണിയാണ് എനിക്ക് ഇല്ല പ്രേക്ഷകർക്ക് അറിയാം അതിന്റെ എപ്പിസോഡിന്റെ കമന്റ് എടുത്ത് വായിച്ചു നോക്കി അറിയാം ഒരുപാട് പേർക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു കാണുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലെങ്കിൽ നേരത്തെ വരാം അങ്ങനെ അനുവിനെ പറഞ്ഞു വിടും കാരണം ആറ് വർഷമായിട്ട് ഞാൻ അതിൽ നിൽക്കാണല്ലോ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടില്ലല്ലോ അവരന്നെ അത് മാത്രമല്ല ആരെയും എന്നെ നല്ല ഒരു ആർട്ടിസ്റ്റിൽ അങ്ങനെ പറഞ്ഞു വിടാറില്ല പിന്നെ എൻ്റെ ഒരു എന്താ പറയുന്നത് എനിക്ക് പേടിയാ ഇനിയിപ്പം ഞാൻ പറഞ്ഞ് തെറ്റായത് കൊണ്ട് ചിലപ്പോ എന്നെ പറഞ്ഞു വിടും അങ്ങനെയൊക്കെ അവർ പേര് അല്ല പ്രേക്ഷകർ അങ്ങനെ മോശമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കുന്നു എനിക്ക് തോന്നുന്നു ഡെയിലി നമ്മൾ ഈ വർഷങ്ങളായിട്ട് കൂടെ നിൽക്കുന്ന പ്രേക്ഷകർ ഒരിക്കലും ചിന്തിക്കില്ല പെട്ടെന്ന് ഈ ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ കാണുന്ന കുറച്ച് പേരല്ലേ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ അപ്പം അവർ വിചാരിക്കും ഇതൊക്കെ എന്താ പറയണ്ടേ മറ്റുള്ളവരെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇത് സ്ക്രിപ്റ്റ് കാണണെന്നൊക്കെ വിചാരിക്കും നെഗറ്റീവ് ഇറക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ